അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ളുഹ നിസ്കാരത്തെക്കുറിച്ച് ചെറിയ രൂപത്തിൽ നിങ്ങൾക്ക് ഞാൻ വിശദീകരിച്ചു തരാം. ജമാഅത്ത് സുന്നത്തില്ലാത്ത സുന്നത്ത് നിസ്കാരത്തിൽപ്പെട്ടതാണ് ളുഹ നിസ്കാരം. ചുരുങ്ങിയ റക്അത്ത് 2 റക്അത്താണ്, അധികരിച്ചത് 8 റക്അത്താണ്. ളുഹ നിസ്കാരത്തിന്റെ സമയം സൂര്യൻ ഉദിച്ചത് മുതൽ ഒരു കുന്തത്തിന്റെ നിഴൽ അത്ര വരുന്നത് വരെയാണ് അതിന്റെ സവാലിന്റെ കണക്ക്. ഏറ്റവും ഫലപ്രദമായ സമയം, അഫ്ളലായ സമയം പകലിന്റെ നാലിലൊന്ന് വിട്ട് കടന്നതിന് ശേഷം, പകലിന്റെ നാലിലൊന്ന് വിട്ട് കടന്നതിന് ശേഷമാണ് ഏറ്റവും അഫ്ളലായത് ളുഹ നിസ്കരിക്കുന്നതിന് സമയം. ഏകദേശം ഒരു 9-10 മണീന്റെ ഇടയിലാണ് ഈ രണ്ട് 9-10 മണീന്റെ ഇടയിലാണ് നിസ്കരിക്കൽ ഏറ്റവും ഉത്തമം. ഈ രണ്ട് റക്അത്തായി നിസ്കരിക്കലാണ് ഏറ്റവും ഉത്തമം. നിയ്യത്ത് എല്ലാവർക്കും അറിയാം. ഉസല്ലി സുന്നത്തുൽ ളുഹ റക്അത്തൈനി മുതവജ്ജിഹിൻ ഖിബ്ലത്തി അദാ ലില്ലാഹി തആല കൂട്ടണമെങ്കിൽ കൂട്ടാം, അല്ലെങ്കിൽ ഉസല്ലി സുന്നത്തുൽ ളുഹ അങ്ങനെ വെക്കാം. ളുഹ നിസ്കാരം 2 റക്അത്ത് അള്ളാഹു തആലയ്ക്ക് വേണ്ടി കിബിലക്ക് മുന്നിട്ട് ഞാൻ നിസ്കരിക്കുന്നു എന്ന് വെക്കാം. അങ്ങനെ 2 റക്അത്ത് നിസ്കരിക്കുന്നു, വീണ്ടും സലാം വീട്ടുന്നു, വീണ്ടും 2 റക്അത്ത് നിസ്കരിക്കുന്നു. അങ്ങനെ 8 റക്അത്ത് പൂർത്തിയാകാൻ ഏറ്റവും ചുരുങ്ങിയത് 2 റക്അത്ത് ഒരുപാട് പ്രതിഫലവും മഹത്വവുമുള്ള നിസ്കാരമാണ് ളുഹാ നിസ്കാരം. അതൊന്നും ഇവിടെ പറയേണ്ട ആവശ്യമില്ല, പറയുന്നില്ല. മറ്റൊരു വിഷയം, ളുഹാ നിസ്കാരത്തിൽ ഓതേണ്ട സൂറത്തുകൾ. സുന്നത്ത് നിസ്കാരത്തിലാണെങ്കിൽ സൂറത്തുകൾ ഓതൽ സുന്നത്താണ്. സുന്നത്ത് നിസ്കാരത്തിൽ സൂറത്ത് ഓതൽ ഏറ്റവും സുന്നത്താണ്. പിന്നെ ചില നിസ്കാരങ്ങളിൽ പ്രത്യേകം പ്രത്യേകം സുന്നത്തുകൾ നിസ്കാരത്തിന് കൊടുത്തിട്ടുണ്ട്. ചില സൂറത്തുകൾ ചില നിസ്കാരത്തിൽ പ്രത്യേകം സൂറത്തുകൾ കൊടുത്തിട്ടുണ്ട്. ആദ്യത്തെ റക്അത്തിൽ വശംസി ഒലുഹാഹ എന്നാണ് ഒന്നോതലാണ് ഏറ്റവും സുന്നത്ത് പ്രതിഫലാർഹമായത്. രണ്ടാമത്തെ റക്അത്തിൽ ഒല്ലുഹ വല്ലൈലി ഇദാ സജ എന്ന് വരുന്ന സൂറത്തും ഓതലാണ് ഏറ്റവും ഉത്തമം. സൂറത്ത് ഓതൽ പ്രത്യേകം സുന്നത്താണ്. പിന്നീട് അങ്ങോട്ടുള്ള റക്അത്തുകളിൽ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ് ഇങ്ങനെ ഓതൽ സുന്നത്താണ്. ഇങ്ങനെയാണ് ളുഹ നിസ്കരിക്കേണ്ടത്. ഇങ്ങനെയുള്ള ഒരുപാട് വീഡിയോ ലഭിക്കണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അള്ളാഹു നമ്മളെയൊക്കെ വിജയിപ്പിച്ചു തരുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.